ഈ മറ്റൊരു കാര്യം മാഷേ,
പാർട്ടി പി ശശിക്കെതിരായ പരാതി പി ശശിക്കെതിരായ പരാതി പരിശോധിക്കുന്നു.
ഓരോരാൾ പറഞ്ഞാലല്ലേ ആര് ആ ഭാഗം മതിയാക്കി.
പി ശശിക്കെതിരായ അല്ല, സി എം ആദ്യം പറഞ്ഞിരുന്നത് ഒരു പരിശോധനയും ഇല്ല എന്നതാണ്.
ഇനി നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ,
അത് മുഖ്യമന്ത്രിക്ക് പിണറായിക്കെതിരെ വ്യക്തിപരമായിട്ട് ആരോപണമാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്.
ഇപ്പോഴും ആ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി എന്ന നിലക്ക്, പോളിറ്റ് ബ്യൂറോ അംഗം എന്ന നിലക്കാണ് പിണറായി വിജയൻ കേരളത്തിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ഇത്ര ആരോപണം ഉന്നയിച്ചിട്ടും ശക്തമായ ഒരു പ്രതികരണം, അല്ലെ അദ്ദേഹത്തിന് പാർട്ടിയായിട്ട് ബന്ധമില്ലെന്നും അല്ലെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പാർട്ടിയിലുള്ള എല്ലാ ഇതിൽ സ്ഥാനങ്ങളും ബന്ധങ്ങൾ നീക്കുമെന്നും എന്തുകൊണ്ടാണ് പറയാത്തത്?
അദ്ദേഹത്തിന് പാർട്ടിയുമായിട്ട് ഒരു ബന്ധവുമില്ല. പാർട്ടി എന്ന രീതിയിലുള്ള ഒരു ബന്ധമില്ല. ഒന്നുകിൽ അദ്ദേഹം പാർട്ടി മെമ്പറാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ബഹുജന സംഘടനയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രവർത്തനത്തിൽ അദ്ദേഹം ഉണ്ടാവണം.
അല്ല, പാർലമെന്ററി പാർട്ടി അംഗമല്ലേ, അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്തായിക്കൂടാ?
അതിൽ കേൾക്ക് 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 അത് പുറത്താക്കാം. നിങ്ങൾ പറഞ്ഞ പോലെ അതിനിപ്പം വരാൻ പോകുന്നല്ലേ ഉള്ളൂ. പാർലമെന്ററി പാർട്ടി യോഗം ചേരുമല്ലേ?
പുറത്താക്കോ ഇല്ലയോ എന്നുള്ളതാണ്.
മാഷെ
അതിലിപ്പോ അതിൽ പുറത്താക്കാൻ അതിലിപ്പോ അതിപ്പോ ഒരു ഒരു യാന്ത്രികമായൊരു ചോദ്യമാണ്.
മാഷെ
അദ്ദേഹവുമായി അദ്ദേഹവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരായിട്ട് പാർട്ടിക്കെതിരായിട്ട് തെറ്റായ പ്രചാരവേല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബൂർഷ്വാ മാധ്യമങ്ങൾക്ക് അനുകൂലമായിട്ടും ബൂർഷ്വാ പാർട്ടികൾക്ക് അനുകൂലമായിട്ടും നിൽക്കുന്ന ഒരു നിലപാട് അതിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന ആദ്യത്തെ സെന്റൻസാണ് ഞാൻ വിശദീകരിച്ചത്. എന്നിട്ടും പിന്നെ എന്താണ് അത്ര ശക്തിയാവാതെ ഇപ്പം പറഞ്ഞപ്പോൾ ഞാൻ ശക്തിയാക്കി, നേരത്തെ അത്ര ശക്തി ഉപയോഗിച്ചിട്ടില്ല.
ഈ അൻവറിന്റെ
ഈ ഈ ശക്തിയിൽ പറഞ്ഞാൽ പോരെ? പൂർണ്ണമായി അത് പറഞ്ഞു തീർക്കട്ടെ, അത് പറഞ്ഞു തീർക്കട്ടെ. പൂർണ്ണമായും ഈ പറയുന്ന അൻവറുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം അദ്ദേഹത്തിന്റെ തന്നെ നിലപാടിനെ തുടർന്ന് ഞങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇനി അതിന്റെ മേലെ വെറുതെ ആവശ്യമില്ലാതെ കൊളത്തി വിരിക്കേണ്ട കാര്യമില്ല.